Hi friends, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. SSC staff selection കമ്മീഷൻ്റെ ജൂനിയർ എഞ്ചിനീയർ നോട്ടിഫിക്കേഷൻ വന്നിരിക്കുകയാണ്. 28-ാം തീയതി അപേക്ഷ തുടങ്ങി. മാർച്ച് 28-ന് നോട്ടിഫിക്കേഷൻ വന്ന് അപേക്ഷ തുടങ്ങിയതാണ്. ഏപ്രിൽ 18 വരെ നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന നോട്ടിഫിക്കേഷനാണ്. അപ്പോൾ ഇതിൻ്റെ ക്വാളിഫിക്കേഷൻ, അതായത് യോഗ്യത, പ്രായം, പിന്നെ എങ്ങനെ നിങ്ങൾ അപ്ലൈ ചെയ്യണം. SSCയുടെ പുതിയ വെബ്സൈറ്റാണ്, അതുവഴിയാണ് നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടത്. അതിൻ്റെ അപ്ഡേറ്റ് നിങ്ങളെ അറിയിച്ചിട്ടില്ല, ക്ഷമിക്കണം. കുറച്ച് തിരക്കാണ്, വീഡിയോസൊന്നും ചെയ്യാൻ കറക്റ്റായിട്ട് പറ്റുന്നില്ല. ഇനി അങ്ങോട്ട് ഡെയിലി വീഡിയോ ചെയ്യാൻ ഞാൻ ശ്രമിക്കാം, മാക്സിമം നിങ്ങളിലേക്ക് എത്തിക്കാം. അപ്പോൾ SSCയുടെ പുതിയ വെബ്സൈറ്റിൻ്റെ ലിങ്ക് ഈ ഒരു വീഡിയോൻ്റെ താഴെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുക്കാം. ആ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾ വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്തിട്ട് നിങ്ങൾ അപ്ലൈ ചെയ്യുക. ssc.nic.in ആയിരുന്നു പഴയ വെബ്സൈറ്റ്. ഇപ്പോൾ പുതിയ വെബ്സൈറ്റ് ssc.gov.in ആണ്. ഈ ഒരു വെബ്സൈറ്റ് വഴിയാണ് നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് കണ്ടോളൂ. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ പുതിയ വീഡിയോസ് കിട്ടാൻ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. ധൈര്യമായിട്ട് നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം. പുതിയ വീഡിയോസ് ചെയ്യുമ്പോൾ നോട്ടിഫിക്കേഷൻസ് ആയിട്ട് കറക്റ്റായിട്ട് കിട്ടും. അപ്പോൾ SSC JE notification civil, mechanical and electrical ബ്രാഞ്ചിലേക്ക് junior engineer recruitment SSCയുടെ ഭാഗത്തു നിന്നാണ്. സാലറി കാണാം. തുടക്കത്തിൽ തുടക്കക്കാർക്ക് 35,400, അതായത് 35,400 രൂപ ശമ്പളം തുടക്കത്തിൽ കിട്ടും. 1,12,400 രൂപ വരെ ശമ്പളം കിട്ടാവുന്നൊരു പോസ്റ്റാണ്. ഗ്രൂപ്പ് ബി പോസ്റ്റാണ്. ലെവൽ 6 പേ സ്കെയിലാണ്. ആദ്യത്തെ ഓർഗനൈസേഷൻ ബോർഡർ റോഡ് ഓർഗനൈസേഷൻ അഥവാ BRO ആണ്. BROയിലേക്ക് നിങ്ങൾക്ക് ഡിഗ്രി ഇൻ സിവിൽ എഞ്ചിനീയറിംഗ് പാസ്സായവർക്ക് അപ്ലൈ ചെയ്യാം. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് 3 വർഷത്തെ ഡിപ്ലോമ സിവിൽ എഞ്ചിനീയറിംഗിൽ 3 വർഷത്തെ ഡിപ്ലോമ ഉണ്ടെങ്കിലും അപ്ലൈ ചെയ്യാം. അപ്പോൾ ഏതെങ്കിലും ഒരു ക്വാളിഫിക്കേഷൻ മതി. അതിൻ്റെ കൂടെ നിങ്ങൾക്ക് 2 വർഷത്തെ working experience planning or execution or maintenance of civil engineering വർക്കിൽ 2 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടാവണം. ഇത് സി പോസ്റ്റിലേക്കാണ്. JE E and M പോസ്റ്റിലേക്ക് ഡിഗ്രി ഇൻ ഇലക്ട്രിക്കൽ മെക്കാനിക്കൽ ഏതെങ്കിലും ഒരു degree electrical or mechanical engineering degree പാസ്സായിരിക്കുക. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് 3 വർഷത്തെ diploma in electrical or automobile or mechanical എഞ്ചിനീയറിംഗിൽ 3 വർഷത്തെ ഡിപ്ലോമ ഉണ്ടെങ്കിലും അപ്ലൈ ചെയ്യാം. അതിൻ്റെ കൂടെ 2 വർഷത്തെ എക്സ്പീരിയൻസ്, നേരത്തെ പറഞ്ഞ അതേ ഫീൽഡിൽ തന്നെ 2 വർഷത്തെ എക്സ്പീരിയൻസും ആവശ്യമാണ്. 30 വയസ്സ് വരെയാണ് പ്രായപരിധി. അടുത്തത് ബ്രഹ്മപുത്ര ബോർഡ്. അതിലേക്ക് നിങ്ങൾക്ക് 3 വർഷത്തെ ഡിപ്ലോമ ഇൻ സിവിൽ എഞ്ചിനീയറിംഗ് ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. 30 തന്നെയാണ് പ്രായപരിധി. സെൻട്രൽ വാട്ടർ കമ്മീഷനിലേക്ക് ബാച്ചിലേഴ്സ് ഡിഗ്രി അല്ലെങ്കിൽ നിങ്ങൾക്ക് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിൽ ഡിപ്ലോമ ഉണ്ടായാലും മതി. 30 തന്നെയാണ് ഏജ് ലിമിറ്റ്. അത് എം ഗ്രൂപ്പിലേക്കാണ്. ഇനി സി ഗ്രൂപ്പിലേക്ക് bachelor's degree or diploma in civil engineering, ഒന്നെങ്കിൽ ഡിഗ്രി അല്ലെങ്കിൽ ഡിപ്ലോമ ഇൻ സിവിൽ എഞ്ചിനീയറിംഗ് പാസ്സായവർക്ക് അപ്ലൈ ചെയ്യാം.
പിന്നെ സെൻട്രൽ പബ്ലിക് വർക്ക് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് diploma in electrical or mechanical engineering പാസ്സായവർക്കും diploma in civil engineering പാസ്സായവർക്കും apply ചെയ്യാൻ പറ്റും. 32 വയസ്സ് വരെയാണ് പ്രായപരിധി വരുന്നത്. Central Water and Power Research സ്റ്റേഷനിലേക്ക് diploma in electrical engineering, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് സിവിൽ എഞ്ചിനീയറിംഗ് പാസ്സായാലും അപ്ലൈ ചെയ്യാം. 30 പ്രായപരിധി. പിന്നെ മിനിസ്ട്രി ഓഫ് ഡിഫൻസ് നേവലിലേക്ക് ഡിഗ്രി ഇൻ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് പാസ്സായാൽ അപ്ലൈ ചെയ്യാം. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിൽ ഡിപ്ലോമ ഉണ്ടായാലും മതി, 3 വർഷത്തെ ഡിപ്ലോമ. അതിൻ്റെ കൂടെ നിങ്ങൾക്ക് 2 വർഷത്തെ എക്സ്പീരിയൻസും ആവശ്യമാണ്. അത് എം ഗ്രൂപ്പിലേക്കാണ്. ഇ ഗ്രൂപ്പിലേക്ക് നിങ്ങൾക്ക് എഞ്ചിനീയറിംഗ് ഡിഗ്രി, ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് ഡിഗ്രിയാണ് വേണ്ടത്. ഇല്ലെങ്കിൽ 3 വർഷത്തെ ഡിപ്ലോമ ഇൻ ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് പാസ്സായാലും അപ്ലൈ ചെയ്യാം. അതിൻ്റെ കൂടെ എക്സ്പീരിയൻസും പറയുന്നുണ്ട്. 30 തന്നെയാണ് പ്രായപരിധി. പിന്നെ ഫറാക്ക ബാരേജ് പ്രൊജക്റ്റ്, അതിലേക്ക് ഡിപ്ലോമ ഇൻ ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് പാസ്സായാലും അപ്ലൈ ചെയ്യാം. ഇനി സി ഗ്രൂപ്പ് ആണെങ്കിൽ ഡിപ്ലോമ ഇൻ സിവിൽ എഞ്ചിനീയറിംഗ് പാസ്സായാലും അപ്ലൈ ചെയ്യാം. 30 പ്രായപരിധി. മിലിറ്ററി എഞ്ചിനീയർ സർവീസ് MESലേക്ക് നിങ്ങൾക്ക് ഡിഗ്രി ഇൻ സിവിൽ എഞ്ചിനീയറിംഗ് ഉണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാം. 3 വർഷത്തെ ഡിപ്ലോമ ഇൻ സിവിൽ എഞ്ചിനീയറിംഗ് ഉണ്ടായിരിക്കണം. അതിൻ്റെ കൂടെ 2 വർഷത്തെ എക്സ്പീരിയൻസും പറയുന്നുണ്ട്. ഇനി ഇ ആൻഡ് എം ഗ്രൂപ്പിലേക്ക് ഇലക്ട്രിക്കൽ ഓർ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ഡിഗ്രിയാണ് വേണ്ടത്. ഇല്ലെങ്കിൽ 3 വർഷത്തെ diploma in electrical or mechanical engineering ഉണ്ടാവണം. 2 വർഷത്തെ എക്സ്പീരിയൻസും പറയുന്നുണ്ട്. 30 തന്നെയാണ് പ്രായപരിധി. നാഷണൽ ടെക്നിക്കൽ റിസർച്ച് ഓർഗനൈസേഷൻ NTROയിലേക്ക് നിങ്ങൾക്ക് civil engineering in diploma in civil engineering പാസ്സായവർക്ക് apply ചെയ്യാം. 30 ഏജ് ലിമിറ്റ്. അപ്പോൾ ഓരോ ഓർഗനൈസേഷൻ, ഓരോ പോസ്റ്റുകൾ, പിന്നെ അതിൻ്റെ ക്വാളിഫിക്കേഷൻ, ഏജ്, എല്ലാ കാര്യങ്ങളും ഞാൻ ക്ലിയറായിട്ട് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തന്നു. ഓരോ പോസ്റ്റ് വൈസ് വാക്കൻസി നിങ്ങൾ റീഡ് ചെയ്ത് വെക്കുക. ഞാൻ ഡീറ്റെയിൽ ആയിട്ട് വാക്കൻസി റീഡ് ചെയ്യുന്നില്ല. ഓരോ post wise, category wise vacancy നിങ്ങൾ നോക്കി വെക്കുക. അപ്പോൾ നേരത്തെ പറഞ്ഞ ഏജ് ലിമിറ്റിൽ 5 വർഷം SC STക്കാർക്കും 3 വർഷം OBC വിഭാഗത്തിലുള്ളവർക്ക് റിലാക്സേഷൻ വരുന്നുണ്ട്. നിങ്ങളുടെ ഏജ് കണക്കാക്കേണ്ടത് 1/8/2024 അടിസ്ഥാനത്തിലാണ്. 1/8/2024 നിങ്ങൾക്ക് നേരത്തെ പറഞ്ഞ ഏജ് ആയിരിക്കണം. അതിൻ്റെ ഉള്ളിൽ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ആപ്ലിക്കേഷൻ ഫീസ് വരുന്നുണ്ട് 100 രൂപ ആപ്ലിക്കേഷൻ ഫീസ് നിങ്ങൾ അടയ്ക്കണം. SC ST വിഭാഗത്തിലുള്ളവരും പെൺകുട്ടികളും ഫീസ് അടയ്ക്കേണ്ട. ബാക്കി വരുന്നവർ 100 രൂപ ആപ്ലിക്കേഷൻ ഫീസ് അടയ്ക്കണം. ലാസ്റ്റ് ഡേറ്റ് 18/4/2024. അതിനു മുന്നേ നിങ്ങൾ ssc.gov.in എന്ന വെബ്സൈറ്റ് വഴി അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഈ നോട്ടിഫിക്കേഷൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം. നോട്ടിഫിക്കേഷൻ നന്നായിട്ട് റീഡ് ചെയ്യുക. A to Z കാര്യങ്ങൾ നോട്ടിഫിക്കേഷനിൽ വന്നിട്ടുണ്ട്. ഓരോ പോസ്റ്റ് അതിൻ്റെ ഡീറ്റെയിൽസ്, പിന്നെ നിങ്ങളുടെ pass mark, general, OBC, SC, STക്കാരുടെ pass mark, പിന്നെ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ, പിന്നെ മെഡിക്കൽ എക്സാം, അതിൻ്റെ കാര്യങ്ങളെല്ലാം നോട്ടിഫിക്കേഷനിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് അറിയണമെങ്കിൽ നോട്ടിഫിക്കേഷൻ റീഡ് ചെയ്യാം. നമ്മൾ നോട്ടിഫിക്കേഷനിൽ പ്രധാനമായും വരുന്ന കാര്യങ്ങൾ മാത്രം, നിങ്ങൾക്ക് ആവശ്യമുള്ളത് മാത്രമേ പറയുന്നുള്ളൂ. ഡീറ്റെയിൽസ് കൂടുതൽ അറിയണമെങ്കിൽ നോട്ടിഫിക്കേഷൻ നിങ്ങൾ റീഡ് ചെയ്യുക. ലിങ്ക് താഴെ ഞാൻ കൊടുക്കാം. അപ്പോൾ SSCയുടെ എക്സാം ആയതുകൊണ്ട് തന്നെ കേരളത്തിലെ സെൻറ്ററുകൾ വരുന്നുണ്ട്. കേരളത്തിൽ നമ്മുടെ എറണാകുളം, കൊല്ലം, കോട്ടയം, കോഴിക്കോട്, തിരുവനന്തപുരം തുടങ്ങിയ ജില്ലകളിൽ എക്സാം എഴുതാൻ പറ്റും. അപ്പോൾ അതിൻ്റെ കാര്യത്തിൽ ഡൗട്ടൊന്നും വേണ്ട, കേരളത്തിൽ എക്സാം എഴുതാൻ പറ്റുന്ന നോട്ടിഫിക്കേഷനാണ്, ഒരുപാട് പേർക്ക് അറിയാം. അപ്പോൾ scheme of examination, computer based exam, രണ്ട് എക്സാം ഉണ്ടാവും. ആദ്യത്തെ എക്സാമിൽ general intelligence and reasoning, general awareness, പിന്നെ general engineering, civil and structural, electrical, mechanical, ഏതെങ്കിലും ഒന്നേ ഉണ്ടാവുള്ളൂ. അങ്ങനെ മൊത്തം 100 ക്വസ്റ്റ്യൻസ് 100 മാർക്കിനാണ് എക്സാം ഉണ്ടാവുക. പിന്നെ paper 2 general engineering, civil and structural അല്ലെങ്കിൽ ഇലക്ട്രിക്കൽ അല്ലെങ്കിൽ മെക്കാനിക്കൽ, ഏതെങ്കിലും ഒരു എക്സാമേ ഉണ്ടാവുള്ളൂ. 100 ക്വസ്റ്റ്യൻസ് 300 മാർക്കിനാണ് എക്സാം കണ്ടക്ട് ചെയ്യാൻ പോകുന്നത്. രണ്ടാമത്തെ എക്സാം 300 മാർക്കിനാണ്. 2 മണിക്കൂറാണ് എക്സാം എഴുതാൻ ടൈം കിട്ടുക. 0.25 മാർക്ക് നെഗറ്റീവായിട്ട് പോകും. അതായത് 4 ക്വസ്റ്റ്യൻസ് തെറ്റിച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ഒരു മാർക്ക് നെഗറ്റീവായിട്ട് കട്ടാവും. ആ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അപ്പോൾ സിലബസ് വൈസ് ഡീറ്റെയിൽസൊക്കെ ഇവിടെ കറക്റ്റായിട്ട് കാണാം. നിങ്ങളെന്തായാലും നോട്ടിഫിക്കേഷൻ റീഡ് ചെയ്യുക. ഇപ്പോൾ സിവിൽ എഞ്ചിനീയറിങ്ങിൻ്റെ സിലബസ് ഇത് കറക്റ്റായിട്ട് കാണാം. ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ്, മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ്, അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ നോട്ടിഫിക്കേഷനിൽ ക്ലിയർ ആയിട്ട് വന്നിട്ടുണ്ട്. നിങ്ങൾ എന്തായാലും നോട്ടിഫിക്കേഷൻ റീഡ് ചെയ്യുക. ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുക്കാം. പിന്നെ സിവിൽ സ്ട്രക്ചറൽ എഞ്ചിനീയറിംഗ് അതിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് വന്നിട്ടുണ്ട്. എല്ലാ സിലബസ് ഡീറ്റെയിൽസും ഈ ഒരു നോട്ടിഫിക്കേഷനിൽ വന്നിട്ടുണ്ട്. നിങ്ങൾ എന്തായാലും റീഡ് ചെയ്ത് വെക്കുക. അപ്പോൾ ഇതാണ് ഈ ഒരു നോട്ടിഫിക്കേഷൻ്റെ മുഴുവൻ ഡീറ്റെയിൽസ് വരുന്നത്. കംപ്ലീറ്റ് ആയിട്ട് പറഞ്ഞു കഴിഞ്ഞു. ssc.gov.in എന്ന വെബ്സൈറ്റ് വഴിയാണ് നിങ്ങൾ ഇനി മുതൽ അപ്ലൈ ചെയ്യേണ്ടത്. ആ കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക. nic.in ആ ഒരു വെബ്സൈറ്റ് റിമൂവ് ആക്കിയിട്ടുണ്ട്. gov.in എന്ന വെബ്സൈറ്റ് വഴി നിങ്ങൾ അപ്ലൈ ചെയ്യുക. SSCയുടെ ജൂനിയർ എഞ്ചിനീയർ JE നോട്ടിഫിക്കേഷനാണ് പറഞ്ഞത്. എത്രയും പെട്ടെന്ന് നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് വീഡിയോ ഒന്ന് അയച്ചു കൊടുക്കുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. എന്തായാലും ഫ്രണ്ട്സ്, നമുക്ക് പുതിയൊരു വീഡിയോ കാണാം. ബൈ.